ബഹുമാന്യനായ PMA സലാം സാഹിബ്, സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിനിധികളെയും ഇവിടെ സ്വാഗതം ചെയ്ത് എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളിപ്പോൾ നമ്മുടെ ഈ നാഷണൽ സെമിനാർ, അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ അനുസ്മരണം, രണ്ട് സമ്മേളനങ്ങളുടെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ സമദാനി പറഞ്ഞു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ചു. സത്യത്തിൽ പറയേണ്ട കാര്യവുമില്ല, പ്രദർശിപ്പിക്കേണ്ട കാര്യവുമില്ല. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ, അതുപോലെ തന്നെ ഈ സൗത്ത് ഇന്ത്യയിൽ പുറത്ത് ഒക്കെ ദേശീയ തലത്തിൽ തന്നെ ശിഹാബ് തങ്ങളെ ഒരു കാലഘട്ടത്തിൽ അറിയാത്തവർ ഉണ്ടാവുകയില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പാർട്ടിയുടെ പ്രസിഡൻ്റായി 25 വർഷം കഴിഞ്ഞപ്പോൾ ശ്രീമതി സോണിയാഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വന്ന് ലക്ഷക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത് നമ്മളൊക്കെ ഓർക്കുന്നുണ്ടാവും. ദേശീയ തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, ഇപ്പോഴുമാണ്. കേരളത്തിൻ്റെ പൊളിറ്റിക്സും ഇന്ത്യൻ പൊളിറ്റിക്സും ഒക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇപ്പോഴും ശിഹാബ് തങ്ങളുടെ മാതൃക നാനാജാതി മതസ്ഥരും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെക്കുറിച്ച്, മുസ്ലിം ലീഗിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ബാഫഖി തങ്ങൾക്ക് ശേഷം ഒരുപാട് നേതാക്കന്മാർ മുൻനിരയിൽ ഞങ്ങളെപ്പോലെയൊക്കെയുള്ള അനവധി MLA-മാർ, നേതാക്കന്മാർ, CHനെ പോലുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയാണ് പണിയെടുത്ത് പാർട്ടി ഇന്നത്തെ രൂപത്തിലാക്കിയത്. പക്ഷേ ബാഫഖി തങ്ങൾക്ക് ശേഷം പൂക്കോയ തങ്ങൾ പ്രസിഡൻ്റായി വന്നപ്പോൾ ജനം പാർട്ടിയിൽ ഒഴുകിയെത്തി. ശിഹാബ് തങ്ങൾ പിന്നീടുള്ള പതിറ്റാണ്ടുകൾ ആ പാർട്ടിയെ വളർത്തി എവിടെ എത്തിച്ചു എന്നുള്ളത് വലിയ ചരിത്രമാണ്.
അതിനുശേഷവും എതിരെ തങ്ങളുടെ കാലത്തും അതുപോലെ തന്നെ ഓരോ കാലഘട്ടങ്ങളിലും പിന്നെയും പാർട്ടി വളരുക മാത്രമാണ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ശിഹാബ് തങ്ങളൊക്കെ കാണിച്ചു തന്ന ഒരു പാന്താവിൽ മാതൃകയിൽ നമ്മൾ മെനഞ്ഞെടുത്ത ഒരു പൊളിറ്റിക്സാണ്. ഇപ്പോഴും സാമുദായിക സൗഹാർദ്ദം ബാക്കി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മളല്ല, എല്ലാവരും, പാർട്ടിക്കാരല്ല അല്ലാത്തവരൊക്കെ എല്ലാവരും ശിഹാബ് തങ്ങളുടെ മാതൃക പറയും. ഞാനൊരു ഇൻട്രഡക്ഷൻ ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് തങ്ങളുടെ പ്രസംഗവും ഗസ്റ്റുകളുടെ പ്രസംഗവും ഒക്കെ നടക്കാൻ ഇരിക്കുന്നത് കൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. സമദാനി വിശദമായിട്ട് തങ്ങളെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി. തങ്ങളെപ്പോഴും ബഹുമാന്യനായ മനോഹറും ബഷീർ തങ്ങളുമൊക്കെ വേദിയിലുണ്ട്. പാണക്കാട് കുടുംബവും അതുപോലെ തന്നെ മൺമറഞ്ഞു പോയ ഓരോ നേതാക്കന്മാരും ഇപ്പോഴും സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ശിഹാബ് തങ്ങളൊക്കെ കാണിച്ചു തന്ന ആ മാർഗത്തിൽ സമൂഹത്തെ നയിക്കൽ തന്നെയാണ്. അങ്ങനെ സമൂഹത്തെ നയിക്കുന്നത് കൊണ്ടാണ് ഐക്യവും പുരോഗതിയും അതുപോലെ തന്നെ രാഷ്ട്രീയ അടിത്തറയും എല്ലാം എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മതപരമായ, സാമൂഹ്യമായ മറ്റെല്ലാ നിലയിലുമുള്ള ഒന്നിൽ നിന്നൊന്നിലേക്ക് തലമുറ മാറുമ്പോഴും തലമുറകൾക്കൊക്കെ വളർന്ന് സുദൃഢമായി നിൽക്കാൻ കഴിയുന്നത് ശിഹാബ് തങ്ങൾ കാണിച്ചു തന്ന മാർഗത്തിൽ പോകുമ്പോഴാണ്. ഇനി ഈ സെമിനാർ ഇവിടെ അതൊക്കെ ചർച്ച ചെയ്യും എന്നുള്ളത് കൊണ്ട് കൂടുതൽ സമയമെടുക്കുന്നത് ഉചിതമല്ല എന്ന് ഞാൻ കരുതുകയാണ്. I would like to welcome our guest Azharuddin Sahib also, because you know he Shihab Thangal had his own relation with Azharuddin Sahib. They had met, they knew each other. Shihab Thangal was a political leader, ideologist and religious leader. As well, he was a very simple person in his life. He knew persons who are well known in sports. He knew persons who are well known internationally in various arts, culture and sports, etc., etc. Shihab Thangal's wide knowledge and wide contact with distinguished personalities around the globe was very unique.
That is why the organizers of this seminar thought that a person like Azharuddin also should be present in this seminar. I thank him for finding time to come here and attend this seminar. It's a national seminar. Throughout the day, various sessions are there. Sessions are on Indian politics, and many sessions are on secular politics of India and all that. MPs and distinguished guests are coming and speaking after his speech. Like that, we have Muhammad Abdullah Saeed MP from Lakshadweep. We know Sayyid Sahib. Sayyid Sahib was a person from Kerala. That was how we saw Sayyid Sahib. We are glad that his son got elected from there, and Muhammad Abdullah Saeed, he is present. I welcome Mr. Abdullah Saeed also to this seminar. With these words, I would like to invite Sayyid Sadiq Ali Shihab Thangal to inaugurate. തങ്ങളെ ഈ സെമിനാറിൻ്റെ ഇനോഗ്രേഷനായി ക്ഷണിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ക്ഷണിച്ചു കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും.